അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നമ്മളൊക്കെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. വാഹനങ്ങൾ വാങ്ങിക്കാൻ പൈസ സ്വരൂപിച്ച് വയ്ക്കുന്ന വച്ചവരുണ്ട്. പുതിയ പുതിയ വാഹനങ്ങൾ വാങ്ങിച്ചവരൊക്കെ ഉണ്ടാവും. അള്ളാഹു നമ്മുടെ വാഹനങ്ങളിലൊക്കെ പടച്ച തമ്പുരാൻ ബർക്കത്ത് നൽകട്ടെ. അള്ളാഹു അപകടങ്ങളിൽ നിന്ന് നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപകട മരണങ്ങളിൽ നിന്ന് പടച്ച തമ്പുരാൻ നമ്മളെ കാക്കുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് വാഹനങ്ങൾ വാങ്ങിക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലൊക്കെ ഒരുപാട് ആഗ്രഹിച്ചാവും നാം ഓരോ വാഹനങ്ങൾ വാങ്ങിക്കുന്നത്. ഏത് വണ്ടിയായിരുന്നാലും ഒരുപാട് കാലത്തെ ആഗ്രഹത്തിന് ശേഷമായിരിക്കും ഒരു വണ്ടി സ്വന്തമായി വാങ്ങിക്കുക എന്നുള്ള ആ ഒരു സ്വപ്നത്തിലേക്ക് നാം എത്തിച്ചേരുന്നത്. പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ദുആ നിങ്ങൾ ചെല്ലുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെയും നമ്മുടെ കുടുംബങ്ങളെയും നാമുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാവരെയും അള്ളാഹു എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ആ ദുആ ഇങ്ങനെയാണ്: അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വ ഖൈറ മാ ജബൽതഹ അലൈഹി വ അഊദു ബിക മിൻ ശർരിഹ വ ശർരി മാ ജബൽതഹ അലൈഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ഖൈർ നൽകട്ടെ. നിരന്തരമായി ഒരുപാട് അപകടങ്ങൾ, അപകട മരണങ്ങൾ നമ്മുടെ കാതുകളിലേക്ക് നാം കാതുകളിലേക്ക് എത്തുന്ന ആ ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മളെയും എല്ലാവരെയും പടച്ചു തമ്പുരാൻ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ആത്മാർത്ഥമായിട്ട് ഒരു വണ്ടി എന്ന സ്വപ്നങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ തീർച്ചയായും ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ ചെയ്ത് ജീവിതങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.